നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത്തരം തെമ്മാടികൾക്ക് പിച്ചി ചീന്താൻ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ എറിഞ്ഞു കൊടുക്കുന്നത്? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഷാർജയിൽ നിന്ന് കേട്ട ഒരു മരണവാർത്ത. ഒരു കയറിൻ്റെ ഒരറ്റത്ത് വിപഞ്ചിക എന്ന യുവതിയും മറുവശത്ത് അവരുടെ കുഞ്ഞും ആത്മഹത്യ ചെയ്ത ഒരു ക്രൂര സംഭവം. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെ കുറിച്ച് പിന്നീട് പുറത്തു വന്നത് മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ. സ്ത്രീകളുടെ അടിവസ്ത്രം മോഷ്ടിച്ച് ഫ്ളാറ്റിൽ കൊണ്ടുവരുന്ന ഒരു മാനസിക രോഗി. പിന്നീട് അയാൾ സ്ത്രീകളുടെ അടിവസ്ത്രമിട്ട് നിന്ന് ലിപ്സ്റ്റിക്കുമിട്ട് ഈ ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വരെ പോസ്റ്റ് ചെയ്തു. തികഞ്ഞ ലൈംഗിക വൈകൃതത്തിൻ്റെ ഉടമ. ഇപ്പോഴിതാ ഷാർജ റോള ഫ്ളാറ്റിൽ ഒരു യുവതി ആത്മഹത്യ ചെയ്ത വാർത്തയാണ് നമ്മെ നടുക്കിക്കളയുന്നത്. കൊല്ലം ചവറ സ്വദേശിനി അതുല്യ എന്ന 30-കാരി ഏറെ പീഡനങ്ങൾ അനുഭവിച്ചാണ് അവൾ ഒടുവിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചത്. ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് മരിച്ച അതുല്യയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ കരുതുന്നു. മകൾ സ്വയം ആത്മഹത്യ ചെയ്യില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. അതിലേറെ വസ്തുതയുമുണ്ട്. തേവലക്കര കോയിവിള സൗത്ത് മേലേഴത്ത് ജംഗ്ഷൻ അതുല്യ ഭവനിൽ എസ് രാജശേഖരൻ പിള്ളയുടെയും തുളസിഭായിയുടെയും മകളാണ് അതുല്യ. ഭർത്താവ് ശാസ്താംകോട്ട സ്വദേശി സതീഷ്. സ്ഥിരമായി മദ്യപിച്ചാണ് ഇയാൾ ഫ്ളാറ്റിലെത്തുന്നത്. അതുല്യയെ ആത്മഹത്യ ചെയ്ത് കാണപ്പെട്ട അന്നേ ദിവസം പുലർച്ചെ 2:30 അതുല്യ അമ്മയ്ക്ക് ഒരു ശബ്ദ സന്ദേശം അയച്ചിരുന്നു. ഫോണിൽ അമ്മയുമായി സംസാരിച്ചതിന് ഉറങ്ങാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് തന്നെ ചവിട്ടിക്കൂട്ടി. പുതപ്പ് മൂടിയാണ് ഞാൻ അമ്മയുമായി സംസാരിച്ചത്. അതിനാണ് ഉറങ്ങാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് അയാൾ എന്നെ ചവിട്ടിക്കൂട്ടിയത്. എനിക്ക് വയ്യ, വയറിനെല്ലാം ചവിട്ട് കിട്ടി. ഇത്രയൊക്കെയായിട്ടും അയാൾക്കൊപ്പം ഒരേ റൂമിൽ കഴിയേണ്ടി വരുന്നത് എന്തൊരവസ്ഥയാണ്. ആത്മഹത്യ ചെയ്യാൻ പോലുമുള്ള ധൈര്യമില്ല. സംസാരിക്കുമ്പോൾ അതുല്യ കരയുന്ന ഈ ഓഡിയോ ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നു. ഇതടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് മുന്നിൽ അതുല്യയുടെ മാതാപിതാക്കൾ ഹാജരാക്കി. അതുല്യ ബന്ധുക്കൾക്കയച്ച ശബ്ദ സന്ദേശവും ഇപ്പോൾ പുറത്തു വരുന്നു. ഭർത്താവ് തന്നെ ക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെ വീഡിയോ അതുല്യ തന്നെ റെക്കോർഡ് ചെയ്ത് ഇതും ബന്ധുക്കൾക്ക് കൈമാറിയിരുന്നു. ഭർത്താവ് സതീഷ് ശങ്കർ നിരന്തരം മദ്യപിച്ച് ഭാര്യയെ ഉപദ്രവിക്കുന്ന വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. അതുല്യ തന്നെ ചിത്രീകരിച്ച് തൻ്റെ സഹോദരിക്ക് അയച്ചു കൊടുത്ത വീഡിയോ റെക്കോർഡിംഗ്. അതുല്യയോട് ഏറെ ക്രൂരമായാണ് ഭർത്താവ് സതീഷ് പെരുമാറുന്നത്. മദ്യപിച്ച് ബോധമില്ലാത്ത നിലയിലാണ് ഈ വീഡിയോയിൽ സതീഷ്. അതുല്യ സതീഷ് ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോൾ അവൾ നിലവിളിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് സതീഷ് അതുല്യയെ അശ്ലീലം വിളിക്കുന്നു. മദ്യപിക്കുന്നതും അതുല്യ അടിക്കുന്നതുമൊക്കെ പുറത്തു വന്ന വീഡിയോയിൽ വ്യക്തമാണ്. എത്ര വീഡിയോ എടുത്താലും നിനക്ക് ബോറടിക്കുന്നില്ലേ എന്ന് ചോദിച്ച് ഓഫ് ചെയ്യടി എന്ന് പറയുന്നതൊക്കെ വീഡിയോയിൽ കാണാം. കത്തിയുമായി നിൽക്കുന്ന സതീഷിന്റെ ദൃശ്യങ്ങളും ഈ വീഡിയോകളിൽ കാണാം. എന്നാൽ ഇതുപയോഗിച്ച് അതുല്യയെ ആക്രമിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അതുല്യ ആത്മഹത്യ ചെയ്തതല്ല, അതൊരു കൊലപാതകമാണ് എന്ന് വിശ്വസിക്കുന്നവരാണിപ്പോൾ ഷാർജയിലുമേറെ. വീഡിയോയ്ക്കൊപ്പം പുറത്തു വന്ന ദൃശ്യങ്ങളിൽ അതുല്യയുടെ കൈകളിലും കഴുത്തിലും മുഖത്തുമൊക്കെ മുറിവേറ്റതിൻ്റെ പാടുകൾ.
വെള്ളിയാഴ്ചയാണ് അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൾ മരിക്കുന്നതുവരെ ആ കാമവെറിയന് എന്തിനും സ്വന്തം മകളെ ഈ മാതാപിതാക്കൾ എറിഞ്ഞുകൊടുത്തു. വിവാഹം കഴിഞ്ഞതിന് തൊട്ടടുത്ത ദിവസം മുതൽ അയാൾ നിരന്തരം അതുല്യയെ ഉപദ്രവിക്കുന്നുവെന്ന് വീട്ടുകാർക്ക് കൃത്യമായി അറിയാം. എന്നാൽ വിവാഹബന്ധം വേർപെടുത്തി വീട്ടിൽ വന്ന് നിൽക്കുന്ന മകളുടെ നാണക്കേട് ഓർത്താവാം ഈ മാതാപിതാക്കൾ വീണ്ടും വീണ്ടും ആ കാമഭ്രാന്തന് തങ്ങളുടെ മകളെ എറിഞ്ഞുകൊടുത്തത്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ അതുല്യയ്ക്ക് സമാധാനവും സ്വസ്ഥതയും ഉണ്ടായിട്ടില്ല എന്ന് രവീന്ദ്രപിള്ള പറയുന്നു. സതീഷ് കടുത്ത മദ്യപാനിയായിരുന്നു. നിരന്തരം അവളെ ഉപദ്രവിക്കും. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് സതീഷ് മദ്യപിക്കുമെന്ന് അതുല്യയുടെ വീട്ടുകാർ അറിഞ്ഞത്. ആദ്യം ചെറിയ രീതിയിലുള്ള മദ്യപാനമാണ് എന്ന് കരുതി. എന്നാൽ മദ്യപാനം വലിയ രീതിയിലായിരുന്നു. വിവാഹം കഴിച്ച കാലം മുതൽ അതുല്യയ്ക്ക് സ്വസ്ഥതയുണ്ടായിരുന്നില്ല എന്ന് രവീന്ദ്രപിള്ള പറയുന്നു. ഒരിക്കലും അവൾക്ക് സ്വസ്ഥത കൊടുത്തില്ല. വിവാഹത്തിന് ശേഷമാണ് ഈ കടുത്ത മദ്യപാനത്തെക്കുറിച്ചും ഈ ആക്രമണത്തെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയത്. അതുല്യ വിദേശത്തെത്തിയതിന് തൊട്ടു പിന്നാലെ അവൾക്ക് ചില ഓഫീസുകളിൽ ജോലി കിട്ടിയിരുന്നു. എന്നാൽ ഒരിടത്തും സതീഷ് അവളെ വിട്ടില്ല. സംശയരോഗമായിരുന്നു അയാൾക്ക്. വീട്ടിൽ എപ്പോഴും അവളെ പൂട്ടിയിടും. ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു സതീഷ്. ആരും അവളെ നോക്കാനോ അവൾ ആരോടും സംസാരിക്കാനോ അയാൾ അനുവദിച്ചിരുന്നില്ല. നേരത്തെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. അതിന് പിന്നാലെ കേസ് കോടതി വരെ എത്തി. എന്നാൽ പിന്നീട് അവർ തന്നെ സംസാരിച്ച് എല്ലാം ശരിയാക്കുകയായിരുന്നു. കുട്ടിയുള്ളതുകൊണ്ട് അവളെല്ലാം ക്ഷമിച്ചുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ക്ഷമിക്കുകയായിരുന്നില്ല. തിരികെ നാട്ടിലെത്തി എങ്ങനെ ജീവിക്കും എന്ന ആശങ്കയായിരുന്നു അവൾക്ക്. സ്വന്തം വീട്ടുകാരായി പോലും സതീഷിന് അത്ര അടുപ്പമില്ല. വെള്ളിയാഴ്ച രാത്രിയിലാണ് കൊല്ലം ചവറ തെക്കും ഭാഗം കോയ്വിളിയിൽ അതുല്യ ശേഖർ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടത്. 2 വർഷമായി ദുബായിലായിരുന്ന അതുല്യ നാട്ടിൽ വന്ന മകൾ ആരാധികയെന്ന 10 വയസ്സുകാരിയുമായി 3 മാസം മുൻപ് തിരികെ പോയിരുന്നു. എന്നാൽ മകൾക്കവിടെ പഠിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മകളെ തിരിച്ച് നാട്ടിലേക്ക് കയറ്റിവിട്ടു. ശനിയാഴ്ച അതുല്യയുടെ പിറന്നാളായിരുന്നു. പുതിയ ജോലിക്ക് കയറേണ്ട ദിവസം. അതുല്യ ആത്മഹത്യ ചെയ്തത് അതേ ദിവസം തന്നെ. മദ്യപിച്ചാൽ സതീഷ് മറ്റൊരാളാകും. ഒരു കാരണവുമില്ലാതെ മർദ്ദനം തുടങ്ങും. ഗത്യന്തരമില്ലാതെ മകളെ കഴിഞ്ഞ വർഷം വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിരുന്നുവെന്ന് മാതാപിതാക്കൾ പറയുന്നു. പിന്നീട് സതീഷ് എത്തി കരഞ്ഞ് കാലുപിടിച്ചതുകൊണ്ടാണ് മകളെ അവനൊപ്പം തിരിച്ചയച്ചത്. ഒരു തവണ വേർപിരിയലിന്റെ വക്കിലെത്തിയതാണ്. ഒടുവിൽ കൗൺസിലിങ്ങിലൂടെ വീണ്ടും അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. രാജശേഖരപിള്ള 25 വർഷമായി ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിലെത്തി ഓട്ടോ ഓടിക്കുന്നു. അദ്ദേഹത്തിന് ഭാര്യ തുളസിഭായിക്കുമൊപ്പം നാട്ടിലാണ് അതുല്യയുടെ മകൾ 10 വയസ്സുകാരി ആരാധ്യ. 25 വർഷം സൗദിയിലായിരുന്നു അതുല്യയുടെ പിതാവ് രാജശേഖരപിള്ള. ഇപ്പോൾ നാട്ടിൽ ഓട്ടോ ഓടിക്കുകയാണ്. അദ്ദേഹത്തിനും ഭാര്യ തുളസിഭായിക്കുമൊപ്പം നാട്ടിലാണ് അതുല്യയുടെ 10 വയസ്സുള്ള മകൾ പഠിക്കുന്നത്. അമ്മയുടെ മരണവാർത്ത ഇതുവരെ കുഞ്ഞിനെ അറിയിച്ചിട്ടില്ല. സതീഷിന് കുഞ്ഞിനോട് മകളെന്നതുപോലെ ഒരു ആത്മബന്ധമുണ്ടായിരുന്നില്ല. വിപഞ്ചികയുടെ മരണത്തിന് പിന്നിൽ ഗുരുതരമായ മനോവൈകല്യമുള്ള നിതീഷ് എന്ന യുവാവ്. ഇവിടെ അതുല്യയുടെ മരണത്തിന് പിന്നിൽ സതീഷ് എന്ന കൊടുംക്രൂരൻ. എവിടെയും നമ്മൾ കാണുന്നത് ആവർത്തനങ്ങളാണ്. എത്രയെത്ര യുവതികളുടെ ജീവനുകളാണ് ഓരോ ദിവസവും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്.
ഈ കാമഭ്രാന്തന്മാരുടെ ലൈംഗിക വൈകൃതമുള്ള, മനോവൈകൃതമുള്ള ഇത്തരം ഭർത്താക്കന്മാരുടെ കൈകളിൽ കിടന്ന് ഇവർ പിടഞ്ഞു മരിക്കുന്നു. ഏറെ സമാനതകളുണ്ട് വിപഞ്ചികയുടെയും Athulya-യുടെയും മരണത്തിൽ. മരണത്തിന് മുൻപ് വിപഞ്ചിക ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ അയച്ച ശബ്ദ സന്ദേശത്തിലും മൊബൈൽ സന്ദേശത്തിലുമാണ് ഭർത്താവ് നിതീഷിന്റെ ലൈംഗിക വൈകൃതങ്ങൾ വിവരിച്ചിരിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പഠനകാലമൊക്കെ പൂർത്തിയാക്കി കൗമാരവും പിന്നിട്ട് പിന്നീട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന യുവതികൾ, അവരെ കാത്തിരിക്കുന്നത് ഇത്തരം കൊടുംക്രൂരന്മാർ. സംശയരോഗം തന്നെയാണ് പല കുടുംബങ്ങളുടെയും തകർച്ച. എന്നാൽ ഇവിടെ ജീവനെടുക്കുന്ന തലത്തിലേക്ക് ഈ സംശയരോഗം മൂർച്ഛിച്ചിരിക്കുന്നു. അതിനേക്കാൾ ഭയാനകമായ മറ്റു ചിലതുകൂടി ഈ മരണത്തിന് പിന്നിൽ ഒളിച്ചിരിക്കുന്നു. ഇത് രണ്ടും കൊലപാതകമാണോ എന്ന ശക്തമായ സംശയം. ന്യൂസ് ഡെസ്ക് Malayalivartha.